Real twenty five Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. L D C പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹള പുലയ ലഹള. പുലയ ലഹളയാണ് ദളിത് വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ അവകാശങ്ങൾക്ക് വേണ്ടി നടന്ന ലഹള. പുലയ ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പുലയ ലഹള നടന്നത്. പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യൻകാളി. അയ്യൻകാളിയാണ് പുലയ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. പെരിനാട് ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിലാണ് പെരിനാട് ലഹള നടന്നത്. പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. അയ്യങ്കാളിയാണ് പെരിനാട് ലഹളയ്ക്ക് നേതൃത്വം നൽകിയത്. പെരിനാട് ലഹളയുടെ പ്രധാന സമരകേന്ദ്രം കൊല്ലം പെരിനാട്. പെരിനാട് ലഹളയുടെ പ്രധാന സമരകേന്ദ്രം കൊല്ലം പെരിനാട്. പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേര് കല്ലുമാല സമരം. പെരിനാട് ലഹള അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് കല്ലുമാല സമരം. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭം പൗരസമത്വ പ്രക്ഷോഭം. അഹിന്ദുക്കൾക്കും അവർണർക്കും റവന്യൂ വകുപ്പിൽ ജോലി ലഭിക്കുന്നതിനായി നടന്ന പ്രക്ഷോഭമാണ് പൗരസമത്വ പ്രക്ഷോഭം. പൗരസമത്വം പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാണ് ശ്രീമൂലം തിരുനാൾ. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം സ്വരാട്. പൗരസമത്വ പ്രക്ഷോഭത്തെ പിന്തുണച്ച എ കെ പിള്ളയുടെ പത്രം സ്വരാട്. ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹമാണ് ഇന്ത്യയിൽ അയിത്തത്തിനെതിരായി നടന്ന ആദ്യത്തെ സംഘടിത കലാപം. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിനാണ് വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത്. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനം കാക്കിനാട സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. അയിത്തത്തിനെതിരായി ടി കെ മാധവൻ പ്രമേയം അവതരിപ്പിച്ച കോൺഗ്രസ് സമ്മേളനമാണ് കാക്കിനാട സമ്മേളനം. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠം വെല്ലൂർ മഠം വൈക്കം. വൈക്കം സത്യാഗ്രഹ ആശ്രമമായി ഉപയോഗിച്ച ശ്രീനാരായണ ഗുരുവിൻ്റെ മഠമാണ് വെല്ലൂർ മഠം. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവ് ആചാര്യ വിനോബ ഭാവെ. ഗാന്ധിജിയുടെ പ്രേരണയാൽ വൈക്കം സത്യാഗ്രഹ ക്യാമ്പ് സന്ദർശിച്ച ദേശീയ നേതാവാണ് ആചാര്യ വിനോബ ഭാവെ. വൈക്കം സത്യാഗ്രഹത്തോട് അനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളം സന്ദർശിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് ഗാന്ധിജി രണ്ടാമതായി കേരളത്തിലെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ ഭരണാധികാരിയായിരുന്നത് സേതുലക്ഷ്മി ബായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ മഹാത്മാഗാന്ധി തിരുവിതാംകൂർ സന്ദർശിച്ചപ്പോൾ ഭരണാധികാരി ആയിരുന്നത് സേതുലക്ഷ്മി ബായി. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതുലക്ഷ്മി ബായി. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുമ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് റാണി സേതു ലക്ഷ്മി ബായി. മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത് E V Ramaswamy Naicker. E V Ramaswamy നായ്ക്കറാണ് മധുരയിൽ നിന്നും വൈക്കത്തേക്ക് ജാഥ നയിച്ചത്. ഇ വി രാമസ്വാമി നായ്ക്കരുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വൈക്കം. ഇ വി രാമസ്വാമി നായ്ക്കരുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് വൈക്കം. തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രനിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ് തിരുവിതാംകൂറിലെ എല്ലാ ക്ഷേത്രനിരത്തുകളും എല്ലാവർക്കുമായി തുറന്നുകൊടുത്തുകൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച വർഷം. വൈക്കം സത്യാഗ്രഹകാലത്തെ തിരുവിതാംകൂർ ദിവാൻ ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹകാലത്തെ തിരുവിതാംകൂർ ദിവാനാണ് ടി രാഘവയ്യ. വൈക്കം സത്യാഗ്രഹത്തിന്റെ കാലയളവ് അറുന്നൂറ്റിമൂന്ന് ദിവസം. അറുന്നൂറ്റിമൂന്ന് ദിവസമാണ് വൈക്കം സത്യാഗ്രഹത്തിന്റെ കാലയളവ്. വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തിമൂന്നിനാണ് വൈക്കം സത്യാഗ്രഹം അവസാനിച്ചത്. വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവർ അകാലികൾ. വൈക്കം സത്യാഗ്രഹികൾക്ക് സൗജന്യ ഭക്ഷണശാല തുറന്ന് സഹായം നൽകിയവരാണ് അകാലികൾ. വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. വൈക്കം മെമ്മോറിയൽ സമർപ്പിച്ചപ്പോൾ തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. സവർണജാഥ തിരുവനന്തപുരത്ത് എത്തിയത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ പന്ത്രണ്ടിനാണ് സവർണജാഥ തിരുവനന്തപുരത്ത് എത്തിയത്. സവർണജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിനാണ് സവർണജാഥ ആരംഭിച്ചത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിച്ചത്? ഗാന്ധിജി. ആരുടെ നിർദ്ദേശപ്രകാരമാണ് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ സവർണജാഥ സംഘടിപ്പിച്ചത്? ഗാന്ധിജി. ശുചീന്ദ്രം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പതിമൂന്ന്. ശുചീന്ദ്രം സത്യാഗ്രഹം പുനരാരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പതിമൂന്ന്.
ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ഡോക്ടർ എം ഇ നായിഡു. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊൻപത്. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി പത്തൊൻപത്. ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറി കെ കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റ് മന്നത്ത് പത്മനാഭൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്നത് A K Gopalan. A K ഗോപാലനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വളണ്ടിയർ ക്യാപ്റ്റൻ. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് കെ കേളപ്പൻ. കെ കേളപ്പനാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ്. ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ. ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടത്തിയത്? ഗുരുവായൂർ. ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചത്. വടകര സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി ജെ എം ഗുപ്ത. ജെ എം ഗുപ്തയാണ് വടകര സമ്മേളനത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് പൊന്നാനി. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്ന താലൂക്ക് പൊന്നാനി. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ളയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മണിമുഴക്കിയ ആദ്യ അബ്രാഹ്മണൻ. കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. കേരളത്തിന്റെ പാടുന്ന പടവാൾ എന്നറിയപ്പെടുന്നത് സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. ഇങ്ങനെ ഇദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് എം ഇ നായിഡു. ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവാണ് എം ഇ നായിഡു. പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് സി കേശവൻ. സി കേശവനാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ്. അമരാവതി സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് A K Gopalan. A K ഗോപാലനാണ് അമരാവതി സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ്. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠന സഹായത്തിനുള്ള ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി നടത്തിയ യാത്ര യാചനാ യാത്ര. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠന സഹായത്തിനുള്ള ഫണ്ട് സമാഹരിക്കുന്നതിന് വേണ്ടി നടത്തിയ യാത്രയാണ് യാചനാ യാത്ര. യാചനാ യാത്ര ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് യാചനായാത്ര ആരംഭിച്ചത്. യാചനായാത്രയ്ക്ക് നേതൃത്വം നൽകിയത് V T Bhattathiripad. V T ഭട്ടതിരിപ്പാടാണ് യാചനായാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കുന്നതിനായി നടത്തിയ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭമാണ് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംവരണം ലഭിക്കുന്നതിനായി നടത്തിയ പ്രക്ഷോഭം.
തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന് സംയുക്ത രാഷ്ട്രീയ സമിതി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. തിരുവിതാംകൂർ രാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാളിന് സംയുക്ത രാഷ്ട്രീയ സമിതി മെമ്മോറിയൽ സമർപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന്. നിവർത്തന എന്ന വാക്ക് നിർദ്ദേശിച്ചത് I C Chacko. I C ചാക്കോയാണ് നിവർത്തന എന്ന വാക്ക് നിർദ്ദേശിച്ചത്. നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത് സി കേശവൻ. സി കേശവനാണ് നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ കോഴഞ്ചേരി പ്രസംഗം നടത്തിയത്. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊള്ളാൻ കാരണമായ പ്രക്ഷോഭം നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭമാണ് ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊള്ളാൻ കാരണമായ പ്രക്ഷോഭം. ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊണ്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് ട്രാവൻകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപം കൊണ്ടത്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം കേരള കേസരി. കേരള കേസരിയാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ ജിഹ്വ എന്നറിയപ്പെടുന്ന പത്രം. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം വൈദ്യുതി പ്രക്ഷോഭം. വൈദ്യുതി പ്രക്ഷോഭമാണ് കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭം. വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് വൈദ്യുതി പ്രക്ഷോഭം ആരംഭിച്ചത്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന ജില്ല തൃശൂർ. തൃശൂർ ജില്ലയിലാണ് വൈദ്യുത പ്രക്ഷോഭം നടന്നത്. വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത് കൊച്ചി ഗവൺമെന്റ്. കൊച്ചി ഗവൺമെന്റാണ് വൈദ്യുതി പ്രക്ഷോഭത്തെ അടിച്ചമർത്തിയത്. വൈദ്യുത സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായ നേതാവ് ഇ ഇക്കണ്ട വാര്യർ. വൈദ്യുത സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായ നേതാവ് ഇ ഇക്കണ്ട വാര്യർ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. ക്ഷേത്രപ്രവേശന വിളംബരത്തെ തിരുവിതാംകൂറിന്റെ ആധ്യാത്മിക രേഖ എന്ന് വിശേഷിപ്പിച്ചത് ടി കെ വേലുപ്പിള്ള. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ക്ഷേത്രപ്രവേശന വിളംബരം. ആധുനിക തിരുവിതാംകൂറിന്റെ മാഗ്നാ കാർട്ട എന്ന് വിശേഷിക്കപ്പെട്ടത് ക്ഷേത്രപ്രവേശന വിളംബരം. ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഗാന്ധിജിയാണ് ക്ഷേത്രപ്രവേശന വിളംബരത്തെ ആധുനിക ലോകത്തെ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാൻ സർ സി പി രാമസ്വാമി അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബര സമയത്തെ തിരുവിതാംകൂർ ദിവാൻ സി പി രാമസ്വാമി അയ്യർ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചത്. ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത് ഉള്ളൂർ എസ് പരമേശ്വരയ്യർ. ഉള്ളൂർ എസ് പരമേശ്വരയ്യറാണ് ക്ഷേത്രപ്രവേശന വിളംബരം എഴുതി തയ്യാറാക്കിയത്.
മലബാർ ക്ഷേത്രപ്രവേശന ബിൽ പ്രസിദ്ധീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ആഗസ്റ്റ് മുപ്പത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ആഗസ്റ്റ് മുപ്പതിനാണ് മലബാർ ക്ഷേത്രപ്രവേശന ബിൽ പ്രസിദ്ധീകരിച്ചത്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ രണ്ട്. മലബാറിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ രണ്ട്. കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഡിസംബർ ഇരുപത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഡിസംബർ ഇരുപതിനാണ് കൊച്ചിയിൽ ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത്. പട്ടിണിജാഥ നയിച്ചത് A K Gopalan. A K ഗോപാലനാണ് പട്ടിണിജാഥ നയിച്ചത്. പട്ടിണിജാഥ ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് പട്ടിണിജാഥ ആരംഭിച്ചത്. പട്ടിണിജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം മുപ്പത്തി രണ്ട്. മുപ്പത്തിരണ്ട് അംഗങ്ങളാണ് പട്ടിണിജാഥയിൽ പങ്കെടുത്തവർ. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. കല്ലറ പാങ്ങോട് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് സെപ്റ്റംബർ മാസത്തിലാണ് കടയ്ക്കൽ പ്രക്ഷോഭം നടന്നത്. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഫ്രാങ്കോ രാഘവൻ പിള്ള. കടയ്ക്കൽ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത് ഫ്രാങ്കോ രാഘവൻ പിള്ള. കടയ്ക്കൽ സ്ഥിതി ചെയ്യുന്ന ജില്ല കൊല്ലം. കൊല്ലത്താണ് കടയ്ക്കൽ സ്ഥിതി ചെയ്യുന്നത്. കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്ന വ്യക്തി രാഘവൻ പിള്ള. രാഘവൻ പിള്ളയാണ് കടയ്ക്കൽ ഫ്രാങ്കോ എന്നറിയപ്പെടുന്നത്. തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉത്തരവാദ ഭരണ പ്രക്ഷോഭം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് കാലഘട്ടത്തിൽ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മുപ്പത്തി ഒൻപതിലാണ് തിരുവിതാംകൂറിലും കൊച്ചിയിലും ഉത്തരവാദ ഭരണ പ്രക്ഷോഭം ആരംഭിച്ചത്. Sir C P Ramaswamy Iyer ദിവാൻ പദവി രാജിവെച്ച് നാടുവിടാൻ കാരണമായ പ്രക്ഷോഭം ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. Sir C P Ramaswamy Iyer ദിവാൻ പദവി രാജിവെച്ച് നാടുവിടാൻ കാരണമായ പ്രക്ഷോഭം ഉത്തരവാദ ഭരണ പ്രക്ഷോഭം. തിരുവിതാംകൂർ ഉത്തരവാദ ഭരണം ആചരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് ഫെബ്രുവരി പതിമൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊൻപത് ഫെബ്രുവരി പതിമൂന്നിനാണ് തിരുവിതാംകൂർ ഉത്തരവാദ ഭരണം ആചരിച്ചത്. നെയ്യാറ്റിൻകര വെടിവയ്പിൽ രക്തസാക്ഷിയായ പ്രമുഖ വ്യക്തി വീരരാഘവൻ. വീരരാഘവനാണ് നെയ്യാറ്റിൻകര വെടിവയ്പിൽ രക്തസാക്ഷിയായ പ്രമുഖ വ്യക്തി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിൽ ചരിത്രപ്രസിദ്ധമായ രാജധാനി മാർച്ചിന് നേതൃത്വം നൽകിയത് അക്കമ്മ ചെറിയാൻ. നിയമലംഘന പ്രസ്ഥാനം തിരുവിതാംകൂറിൽ ആരംഭിച്ചത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. നിയമലംഘന പ്രസ്ഥാനം തിരുവിതാംകൂറിൽ ആരംഭിച്ചത് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ്. നിയമലംഘന പ്രസ്ഥാനം തിരുവിതാംകൂറിൽ ആരംഭിച്ചത് Thiruvithamkoor state Congress. Sir C P Ramaswamy അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാൻ ആയത് P G N Unnithan. P G N ഉണ്ണിത്താനാണ് sir C P Ramaswamy അയ്യർക്ക് ശേഷം തിരുവിതാംകൂറിൽ ദിവാൻ ആയത്.
കരിവെള്ളൂർ സ്ഥിതി ചെയ്യുന്ന ജില്ല കണ്ണൂർ. കണ്ണൂരാണ് കരിവെള്ളൂർ സ്ഥിതി ചെയ്യുന്നത്. കരിവെള്ളൂർ സമരനായിക കെ ദേവയാനി. കെ ദേവയാനിയാണ് കരിവെള്ളൂർ സമരനായിക. പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് സി കേശവൻ. സി കേശവനാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ്. സ്വതന്ത്രാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം. സ്വതന്ത്രാനന്തരം കേരളത്തിൽ നടന്ന ആദ്യ സത്യാഗ്രഹം പാലിയം സത്യാഗ്രഹം. ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിലാണ് ഹിന്ദുമതക്കാർക്ക് എല്ലാ ക്ഷേത്രങ്ങളിലും പ്രവേശിക്കുന്നതിനുള്ള അനുവാദം ലഭിച്ചത്. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദജാഥ നയിച്ചത് കെ കെ കൗസല്യ. പാലിയം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് സൗഹൃദജാഥ നയിച്ചത് കെ കെ കൗസല്യ. പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി A G Velayudhan. A G വേലായുധനാണ് പാലിയം സത്യാഗ്രഹത്തിന്റെ രക്തസാക്ഷി. പാലിയം സത്യാഗ്രഹം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. പാലിയം സത്യാഗ്രഹം നടന്ന പ്രദേശം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. കൂത്താളി സമരം നടന്ന ജില്ല കോഴിക്കോട്. കൂത്താളി സമരം നടന്ന ജില്ല കോഴിക്കോട്. കൂത്താളി സമരത്തിന്റെ മുദ്രാവാക്യമാണ് ചത്താലും ചെത്തും കൂത്താളി. കൂത്താളി സമരത്തിന്റെ മുദ്രാവാക്യം ചത്താലും ചെത്തും കൂത്താളി. തൃശൂരിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടന്ന സമരം കൂട്ടംകുളം സമരം. തൃശൂരിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നടന്ന സമരമാണ് കൂട്ടംകുളം സമരം. കൂട്ടംകുളം സമരം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് കൂട്ടംകുളം സമരം നടന്നത്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ് പട്ടം താണുപിള്ള. പട്ടം താണുപിള്ളയാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ പ്രസിഡന്റ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് ഫെബ്രുവരി ഇരുപത്തഞ്ചിനാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം നടന്നത്. തോൽവിറക് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. തോൽവിറക് സമരം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ്. തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ് ചീമേനി. തോൽവിറക് സമരം നടന്ന ജില്ല കാസർഗോഡ് ചീമേനി. തോൽവിറക് സമര നായിക കാർത്യായനി. തോൽവിറക് സമര നായികയാണ് കാർത്യായനി. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അസാം. ബിഹു ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ്? അസാം. കേരളത്തിലെ ആദ്യ വർത്തമാനപത്രം രാജ്യസമാചാരം. കേരളത്തിലെ ആദ്യ വർത്തമാനപത്രമാണ് രാജ്യസമാചാരം. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ബാങ്കുകൾ ദേശസാൽക്കരിച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനം ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ്. ഇന്ത്യയിലെ ആദ്യത്തെ ലൈഫ് ഇൻഷുറൻസ് സ്ഥാപനമാണ് ഓറിയന്റൽ ലൈഫ് ഇൻഷുറൻസ്.
നൂറാമത് കോപ്പ അമേരിക്ക കപ്പ് നേടിയ രാജ്യം ചിലി. നൂറാമത് കോപ്പ അമേരിക്ക കപ്പ് നേടിയ രാജ്യം ചിലി. അർജന്റീനയുടെ ജേഴ്സി എഴുതിയത് ആര്? ബെന്യാമിൻ. അർജന്റീനയുടെ ജേഴ്സി എഴുതിയത് ബെന്യാമിൻ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം കെ ഗോപിനാഥൻ നായർ. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് എം കെ ഗോപിനാഥൻ നായർ. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റി മൽഹോത്ര കമ്മിറ്റി. ഇൻഷുറൻസ് മേഖലയിലെ സ്വകാര്യവൽക്കരണവുമായി ബന്ധപ്പെട്ട കമ്മിറ്റിയാണ് മൽഹോത്ര കമ്മിറ്റി. ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രം ആസ്ട്രോസാറ്റ്. ഇന്ത്യ ആദ്യമായി ബഹിരാകാശത്ത് സ്ഥാപിച്ച വാന നിരീക്ഷണ കേന്ദ്രമാണ് ആസ്ട്രോസാറ്റ്. അംബികാസുതൻ മങ്ങാടിന്റെ എൻ മകഞ്ചെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രം നീലകണ്ഠൻ. അംബികാസുതൻ മങ്ങാടിന്റെ എൻ മകഞ്ചെ എന്ന നോവലിലെ പ്രധാന കഥാപാത്രമാണ് നീലകണ്ഠൻ. മഹേശ്വതാദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. മഹേശ്വതാദേവിക്ക് ജ്ഞാനപീഠ പുരസ്കാരം കിട്ടിയ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ്. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരൻ മാധവൻ നായർ. മാലി എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന സാഹിത്യകാരനാണ് Madhavan Nair. Reserve Bank of ഇന്ത്യയുടെ ആസ്ഥാനം മുംബൈ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനമാണ് മുംബൈ. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹമായ ആര്യഭട്ട വിക്ഷേപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച്. വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ച വർഷം രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് അഞ്ച്. രണ്ടായിരത്തി പതിനൊന്ന് ആഗസ്റ്റ് അഞ്ചിനാണ് വ്യാഴത്തിന്റെ ഭ്രമണപഥത്തിലേക്ക് നാസ ജൂണോ എന്ന പേടകം വിക്ഷേപിച്ചത്. എഴുതപ്പെട്ടവയിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയുള്ള രാജ്യം അമേരിക്ക. എഴുതപ്പെട്ടവയിൽ വച്ച് ഏറ്റവും പഴക്കം ചെന്ന ഭരണഘടനയുള്ള രാജ്യമാണ് അമേരിക്ക. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെ? Kolkata Green Park. ഇന്ത്യയുടെ ദേശീയ പതാക ആദ്യമായി ഉയർത്തിയത് എവിടെ? Kolkata Green Park. ദേശീയഗീതം ആദ്യമായി ആലപിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലാണ് ദേശീയഗീതം ആദ്യമായി ആലപിച്ചത്. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ചത്. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഗുവാഹത്തി. ഔദ്യോഗിക മൃഗമുള്ള ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഗുവാഹത്തി. ആനയെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ച വർഷം രണ്ടായിരത്തി പത്ത് ഒക്ടോബർ.
രണ്ടായിരത്തി പത്ത് ഒക്ടോബറിലാണ് ആനയെ ദേശീയ പൈതൃക മൃഗമായി അംഗീകരിച്ചത്. ഏത് പദാർത്ഥത്തിന്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? വായു. ഏത് പദാർത്ഥത്തിന്റെ അഭാവം മൂലമാണ് ശൂന്യാകാശത്ത് ശബ്ദം കേൾക്കാൻ സാധിക്കാത്തത്? വായു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ മലയാളി പി ആർ ശ്രീജേഷ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം നേടിയ മലയാളിയാണ് പി ആർ ശ്രീജേഷ്. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. കേരളത്തിലെ ആദ്യത്തെ പൈതൃക beach Azhikode Munakkal dolphin beach. Thanima, Krithika എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ നടപ്പിലാക്കുന്നവയാണ്? കൈത്തറി. തനിമ, കൃതിക എന്നീ പദ്ധതികൾ ഏത് മേഖലയുമായി ബന്ധപ്പെട്ട കേരള സർക്കാർ പദ്ധതിയാണ്? കൈത്തറി. കാരൈക്കുടി ആർ മണി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൃദംഗ വിദ്വാൻ. കാരൈക്കുടി ആർ മണി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മൃദംഗ വിദ്വാൻ. ആരുടെ പേരിലാണ് തെലങ്കാനയിൽ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്? Doctor B R Ambedkar. ആരുടെ പേരിലാണ് തെലങ്കാനയിൽ പുതിയ സെക്രട്ടേറിയറ്റ് മന്ദിരം നിർമ്മിച്ചിട്ടുള്ളത്? Doctor B R Ambedkar. Salim Durani എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. സലീം ദുരാനി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്രിക്കറ്റ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് മലപ്പുറം താനൂരിൽ തൂവൽ തീരത്ത് ബോട്ടപകടം ഉണ്ടാക്കിയ ഏത് പുഴയിലാണ്? പൂരപ്പുഴയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് മലപ്പുറം താനൂരിൽ തൂവൽ തീരത്ത് ബോട്ടപകടം ഉണ്ടായത് ഏത് പുഴയിലാണ്? പൂരപ്പുഴയിൽ. ഷാങ്ഹായ് സഹകരണ സംഘത്തിൽ അംഗമാകുന്ന പുതിയ രാജ്യം ഏത്? Saudi Arabia. Shanghai സഹകരണ സംഘത്തിൽ അംഗമാകുന്ന പുതിയ രാജ്യമാണ് സൗദി അറേബ്യ. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഗുവാഹട്ടി. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ റെയിൽവേ സ്റ്റേഷൻ ഗുവാഹട്ടി. സ്വന്തമായി പതാക തയ്യാറാക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം കർണാടക. സ്വന്തമായി പതാക തയ്യാറാക്കിയ ഇന്ത്യയിലെ രണ്ടാമത്തെ സംസ്ഥാനം കർണാടക. ലോക സുനാമി ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ അഞ്ച്. ലോക സുനാമി ബോധവൽക്കരണ ദിനമായി ആചരിക്കുന്നത് ഡിസംബർ അഞ്ച്. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. കുമാരനാശാനെ വിപ്ലവത്തിന്റെ ശുക്രനക്ഷത്രം എന്ന് വിശേഷിപ്പിച്ചത് ജോസഫ് മുണ്ടശ്ശേരി. സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം സിംഗപ്പൂർ. സിംഗപ്പൂരാണ് സൈബർ നിയമം നിലവിൽ വന്ന ആദ്യ ഏഷ്യൻ രാജ്യം. ലക്ഷഗംഗ എന്നത് ഒരു സങ്കരയിനം തെങ്ങാണ്. ലക്ഷഗംഗ എന്നത് ഒരു സങ്കരയിനം തെങ്ങ്. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ. മനുഷ്യഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേരെന്ത്? ഉപരിവൃതി. മനുഷ്യഹൃദയത്തിന്റെ ആവരണത്തിന്റെ പേരാണ് ഉപരിവൃതി.
ദ്രാവകങ്ങൾ ഗോളാകൃതി പ്രാപിക്കുന്നതിനിടയാക്കിയ പ്രതിഭാസം പ്രതലബലം. ദ്രാവകങ്ങൾ ഗോളാകൃതി പ്രാപിക്കുന്നതിനിടയാക്കിയ പ്രതിഭാസമാണ് പ്രതലബലം. ദാഹം എന്ന അവസ്ഥയ്ക്ക് കാരണമാവുന്ന മസ്തിഷ്കത്തിലെ ഭാഗം ഹൈപ്പോതലാമസ്. ദാഹം എന്ന അവസ്ഥയ്ക്ക് കാരണമാവുന്ന മസ്തിഷ്കത്തിലെ ഭാഗമാണ് ഹൈപ്പോതലാമസ്. ശൂന്യതയിൽ കൂടി താപം പ്രസരിക്കുന്ന രീതി വികിരണം. ശൂന്യതയിൽ കൂടി താപം പ്രസരിക്കുന്ന രീതി വികിരണം. ജവഹർലാൽ നെഹ്റു അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് ജവഹർലാൽ നെഹ്റു അന്തരിച്ചത്. അലമാട്ടി ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ. അലമാട്ടി ഡാം ഏത് നദിയിൽ സ്ഥിതി ചെയ്യുന്നു? കൃഷ്ണ. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ ആരംഭിച്ചതെവിടെ? കൊൽക്കത്ത. ഇന്ത്യയിലെ ആദ്യത്തെ മെട്രോ ട്രെയിൻ ആരംഭിച്ചത് കൊൽക്കത്ത. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഖാരിഫ്. ജൂൺ മുതൽ നവംബർ വരെ കൃഷി ചെയ്യുന്ന കാർഷിക കാലം ഖാരിഫ്. പാൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേര് പാസ്ചറൈസേഷൻ. പാൽ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രീതിയെ പറയുന്ന പേരാണ് പാസ്ചറൈസേഷൻ. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പം ജഡായു. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷിശില്പമാണ് ജഡായു. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരം നൈലോൺ. ആദ്യമായി നിർമ്മിക്കപ്പെട്ട കൃത്രിമ നൂൽത്തരമാണ് നൈലോൺ. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണമായ ബലം പ്രതല ബലം. മഴത്തുള്ളിയുടെ ഗോളാകൃതിക്ക് കാരണമായ ബലമാണ് പ്രതല ബലം. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരവസ്തുക്കളിൽ. ശബ്ദം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഖരവസ്തുക്കളിൽ. Okay, thank you friends.